അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, യാസറാണ് പൂക്കോട്ടുംപാടം. മുനമ്പം വഖഫുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അടുത്ത് വളരെ നിരാശാജനകമായ ഒരു വിധി പ്രസ്താവം ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ പൊതുസമൂഹത്തെ ഉണർത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ എറണാകുളത്തുള്ള വഖഫ് വേദിയുടെ പ്രവർത്തകനായ, ഈ കേസുമായി ബന്ധപ്പെട്ട് ആധികാരികമായി സംസാരിക്കാൻ കഴിയുന്ന ലുക്മാൻ സാഹിബ് ഇവിടെ ഉണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കാം. ഈ മുനമ്പം വഖഫുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു പ്രത്യേകമായൊരു വിധി പ്രസ്താവം നടത്തി. പറവൂർ കോടതിയിൽ ഈ കേസ് നടക്കുമ്പോൾ നടന്ന ഒരു വിധി പ്രസ്താവമുണ്ട്. അതേപോലെ തന്നെ പുതിയ വിധിയിൽ പറഞ്ഞ കാര്യങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. സഹോദരന്മാരെ, വളരെ നിരാശാജനകവും മുസ്ലിം സമുദായത്തിന് ഒരു പരീക്ഷണമെന്ന രീതിയിൽ മുനമ്പം വഖഫിൻ്റെ പുതിയ ഒരു വിധി വരികയും അതിനെ ഇന്നാട്ടിലെ വാർത്താമാധ്യമങ്ങൾ ഒരുപാട് പൊലിപ്പിച്ച് അതിനെ ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭത്തിലാണ് നാം ഉള്ളത്. 1960-കളിൽ ഈ മുനമ്പം വഖഫുമായി ബന്ധപ്പെട്ട് പറവൂർ സബ് കോടതിയിൽ ഒരു കേസ് നടക്കുകയും ആ കേസ് ഫറൂഖ് കോളേജ് ഇത് വഖഫാണെന്ന് വാദിക്കുകയും വഖഫുമായി ബന്ധപ്പെട്ട അഫിഡവിറ്റ് നൽകുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കോടതി അതിൽ ഒരു നിരീക്ഷണം നടത്തിയിരുന്നു. ആ നിരീക്ഷണം ഇങ്ങനെയാണ്. P13 എന്ന് പറഞ്ഞാൽ 1950-ലെ 2115-ാം നമ്പർ ആധാരമാണ് P13. P13 is a Waqf deed and not a gift deed and that is Waqf. ഇതാണ് അന്ന് പറവൂർ സബ് കോടതി നടത്തിയ പരാമർശം. ഇത് വഖഫാണോ വഖഫല്ലേ എന്ന സംബന്ധിച്ചുള്ള തർക്കം ജന്മി കുടിയാൻ തർക്കവുമായി ബന്ധപ്പെട്ടാണ് നടത്തിയത്. അതുകൊണ്ട് വഖഫ് ഭൂമിയിൽ കുടിയാന്മാർക്ക് അവകാശം വരില്ല എന്ന രീതിക്ക് വേണ്ടിയിട്ടാണ് ഈ കേസ് നടത്തപ്പെട്ടത്. അതിനുശേഷം ആ കേസ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ വരികയും 1975-ൽ അന്നത്തെ ഡിവിഷൻ ബെഞ്ചിന്റെ ഈ കോടതി, ഈ പറവൂർ കോടതി ഉത്തരവിനെ ശരിവെച്ചുകൊണ്ടുള്ള വിധിയാണ് വന്നത്. അതിൽ ഗിഫ്റ്റ് ഡീഡ് എന്ന് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ശരിയാണ്, സത്യമാണ്, അതിൽ നമുക്കാർക്കും തർക്കവുമില്ല. എങ്ങനെയുള്ള ഗിഫ്റ്റ് ഡീഡ്? വഖഫ്, എല്ലാ വഖഫും ഗിഫ്റ്റാണ്, എല്ലാ ഗിഫ്റ്റും വഖഫല്ല. ആ രീതിയിലുള്ള ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ജാരിയായ സദഖ, മുറിഞ്ഞു പോകാത്ത പ്രതിഫലം കിട്ടുന്ന സദഖയാണ് ഈ പറയുന്ന ഗിഫ്റ്റ് ഡീഡ്. ഫറൂഖ് കോളേജിലെ ആദ്യ മുത്തവല്ലിയായ മർഹൂം KM Seethi സാഹിബിന് ശേഷം വന്ന എല്ലാ മാനേജ്മെന്റുകളിലും ഈ ഭൂമി സംബന്ധമായ വിഷയം വരികയും അതിലെല്ലാം ഇവർ ഈ വഖഫിനെ ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥയുമാണ് ഉണ്ടായത്. ഇന്നുവരെ എല്ലാ മാനേജ്മെന്റുകളും അങ്ങനെ തന്നെയാണ്. ഈ വഖഫിൽ കോടതി വിധി കിട്ടുകയും കോടതി വിധി കിട്ടിയതിനു ശേഷം 70 വർഷം, ഏകദേശം 1975 മുതൽ നോക്കിയാൽ 50 വർഷം ഹൈക്കോടതി വിധി ഇവിടെ നിലനിൽക്കുകയാണ്. ഈ വിധി നിലനിൽക്കുന്ന സമയത്ത് ഈ വിധിയെ റിവ്യൂ വഴിയോ സുപ്രീം കോടതി വഴിയോ ആരും ചോദ്യം ചെയ്യപ്പെട്ടില്ല. അപ്പോൾ ആ നിരീക്ഷണം നിലവിൽ നിൽക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഒരു പുതിയ വിധി, ഒരു നിരീക്ഷണം നടത്തുകയുണ്ടായി. ആ നിരീക്ഷണം ഇങ്ങനെയാണ്: The endowment deed was a gift deed and not a waqf deed എന്ന് പറഞ്ഞാൽ പറവൂർ കോടതി നടത്തിയ ആ പരാമർശത്തിന്റെ നേരെ ഓപ്പോസിറ്റാണ്, നേരെ നേർ വിപരീതം നിരീക്ഷണമാണ് ഇത് നടത്തിയിരിക്കുന്നത്. ഇനി അതിന്റെ മറ്റൊരു വശത്തിലേക്ക് പോയാൽ ഈ എൻഡോമെന്റ് ഡീഡ് എന്ന് പറഞ്ഞാൽ 1950-ലെ 2115-ാം നമ്പർ വഖഫ് ആധാരമാണ്. ബഹുമാനപ്പെട്ട മർഹൂം സിദ്ദീഖ് സേട്ട് അവർകൾ ഫറൂഖ് കോളേജിന് വേണ്ടി വഖഫായി നൽകിയ ആധാരം. നിങ്ങൾ പറയും പോലെ എവിടെ കോടതിയോ മറ്റുള്ളവരോ പരാമർശിക്കും, എവിടെയെങ്കിലും അതിൽ ദാനാധാരം എന്നൊരു വാക്കുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞങ്ങൾ ചെയ്യാം. വഖഫിനെ ഫറൂഖ് കോളേജിന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ദാനാധാരമായി ചിത്രീകരിച്ചു. അതിന്റെ പേരിൽ അതിന്റെ മറവിൽ അവരത് വിറ്റു തുലച്ചു എന്നുള്ളതാണ് ഇതിലെ സത്യാവസ്ഥ.
ഈ വസ്തു എങ്ങനെയാണ് അന്യാധീനപ്പെടാൻ കാരണം? എങ്ങനെ? ഒരു അഡ്വക്കേറ്റ് പോളിനെ കുറിച്ചൊക്കെ ആദ്യമേ പറയുന്നത് കേട്ടു. അവരുടെയൊക്കെ ഗൂഢാലോചനയാണോ ഇത്? എന്താണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് പറയാനുള്ളത്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചുവല്ലോ KM Seethi സാഹിബിനെ പറ്റി. KM Seethi സാഹിബിന്റെ മകന്റെ മകൻ അൽതാഫ് സാഹിബുമായി ബന്ധപ്പെട്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് KM Seethi Sahib ജീവിച്ചിരുന്ന കാലമത്രയും ഈ മുതൽ സംരക്ഷിച്ചിട്ടുണ്ട്. ഇതിന്റെ സംരക്ഷകനായി അദ്ദേഹം നിലനിൽക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ജീവിച്ചിരുന്ന ഇനി ഇതിലേക്ക് വരുന്ന പോളിനെ പറയുന്നതിന് മുമ്പ് നമ്മളിൽപ്പെട്ട രണ്ടാൾ, അതിൽ ഒരാളുടെ പേര് ഞാൻ ഇപ്പോൾ പറയുന്നു, വേറൊരാളുടെ പേര് പിന്നീട് ഞാൻ പറയുന്നതായിരിക്കും. നമ്മളിൽപ്പെട്ട ആദ്യ വ്യക്തി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ശരീരത്തിലോടുന്ന മുഴുവൻ രക്തവും ഫറൂഖ് കോളേജുമായി ബന്ധപ്പെട്ട രക്തമാണ്. ഫറൂഖ് കോളേജാണ് അദ്ദേഹത്തെ സംരക്ഷിച്ചത്, ഫറൂഖ് കോളേജാണ് അദ്ദേഹത്തിന് ജോലി നൽകിയത് ആദ്യമായി. അദ്ദേഹത്തിന്റെ പേരാണ് പ്രൊഫസർ K Jaleel. ഇദ്ദേഹം പല പ്രാവശ്യം സീതി സാഹിബിന്റെ അടുത്ത് ചെല്ലുകയും ഈ വസ്തു നമുക്ക് വിറ്റുകളയാം, ഈ വസ്തു നമുക്ക് ഡിസ്പോസ് ചെയ്യാം എന്ന വർത്തമാനമായി ഒന്നിലധികം പ്രാവശ്യം അദ്ദേഹത്തിന്റെ അടുത്ത് ചെല്ലുകയും അദ്ദേഹം അതിനെ നിരുത്സാഹപ്പെടുത്തുക എന്ന് മാത്രമല്ല അതിനെ ഒരുപാട് എതിർക്കുകയും ചെയ്തിട്ടുണ്ട് സീതി സാഹിബ്. അദ്ദേഹത്തിന്റെ മരണശേഷം ഈ ജലീലും ആലുവയിലുള്ള കോൺഗ്രസ് രാഷ്ട്രീയത്തിലുള്ള മരിച്ചുപോയ ഒരു പ്രമുഖ വ്യക്തിയും അതോടൊപ്പം പോളും കൂടി ചെയ്ത ഒരു പണി മൂലമാണ് ഇത് നമുക്ക് നഷ്ടപ്പെട്ടത്. ആയതിനാൽ ഇവരെല്ലാം നാളെ റബ്ബിന്റെ മുന്നിൽ സമാധാനം പറയേണ്ടി വരും എന്നുള്ള കാര്യം ഇവരോർക്കുക. നാം ഇതിൽ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് അള്ളാഹുവിനോട് എതിർ പറയുക എന്ന ഒരു കാര്യത്തിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ വേറെ ഒരു സ്വാർത്ഥ ലാഭവും നമുക്ക് ഇതിൽ ഇല്ല.